ബിഗ്‌ബോസ് മലയാളം സീസൺ സെവനിൽ ഓപ്പൺ നോമിനേഷനാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര ചർച്ചകളും വഴക്കുകളും ഒക്കെ ആയിരുന്നു ഓപ്പൺ നോമിനേഷനിൽ. ചിലവർ ഗ്രൂപ്പ് ചേർന്നാണ് നോമിനേറ്റ് ചെയ്തിരിക്കുന്നത്, അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച ചെയ്ത് തന്നെ. അതിൽ നോമിനേഷനിൽ നിന്നും ഫ്രീ ആയിരിക്കുന്നത്, സേഫായിരിക്കുന്നത് ആദില, നൂറ, ആര്യൻ. ആദില പിന്നെ ക്യാപ്റ്റൻ ആയതുകൊണ്ട് ഈ പ്രാവശ്യം സേഫാണ്. പിന്നെ വോട്ടിന്റെ അടിസ്ഥാനത്തിലും ആദിലയും ആര്യനും സേഫായിരിക്കുകയാണ്. അനീഷ് നോമിനേറ്റ് ചെയ്തത് ബിന്നിയെയും ഷാനവാസിനെയാണ്. ആര്യൻ ബിന്നി അനീഷിനെയും നോമിനേറ്റ് ചെയ്ത്. ലക്ഷ്മി അനുമോളെയും ഷാനവാസിനെയും നോമിനേറ്റ് ചെയ്ത്. അക്ബർ ലക്ഷ്മിയെയും ബിന്നിയെയും നോമിനേറ്റ് ചെയ്ത്. സാബുമോൻ നോമിനേറ്റ് ചെയ്തത് അക്ബറെ അനുമോളെയാണ്. ഷാനവാസ് നോമിനേറ്റ് ചെയ്തത് ബിന്നിയെയും ലക്ഷ്മിയാണ്. നൂറ അക്ബറിനെയും നെവിനെയാണ് നോമിനേറ്റ് ചെയ്തത്. ബിന്നി നോമിനേറ്റ് ചെയ്തത് ഷാനവാസിനെയും സാബുമോനെയാണ്. അനുമോൾ സാബുമോനെയും ബിന്നിയെയും നോമിനേറ്റ് ചെയ്തു. ആദില നോമിനേറ്റ് ചെയ്തത് നെവിൻ അക്ബറിനെ അനുമോളെയാണ് നോമിനേറ്റ് ചെയ്തിരിക്കുന്നത്. ബിന്നി നോമിനേറ്റ് ചെയ്തിരിക്കുന്നത് ഷാനവാസിനെയും സാബുമോനെയാണ്. നൂറ നോമിനേറ്റ് ചെയ്തത് അക്ബറിനെയും നെവിനെയാണ്. ഇനി ഇവർക്ക് കിട്ടിയ വോട്ട് നോക്കാം. ലക്ഷ്മിക്ക് രണ്ടോട്ട്, സാബുമോന് രണ്ടോട്ട്, നെവിന് രണ്ടോട്ട്. നാല് വോട്ടോടുകൂടി ഷാനവാസാണ് നോമിനേഷനിൽ മുന്നിൽ നിൽക്കുന്നത്. മൂന്ന് വോട്ട് കിട്ടിയിരിക്കുന്നത് ബിന്നി, അനുമോൾ, അക്ബർ. അങ്ങനെ എട്ട് പേരാണ് ഈ പ്രാവശ്യം നോമിനേഷനിൽ വന്നിരിക്കുന്നത്. ബാക്കി അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം. എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ കൂട്ടുകാരെ.